വാസ്തുവിൽ കണക്കിൻ്റെ പ്രസക്തി, അളവുകളുടെ പ്രസക്തി എന്താണ്? നമ്മളിപ്പം വാസ്തുശാസ്ത്രത്തിൽ മാനസാര എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്ക് എടുത്താൽ മാനസാരം എന്ന് പറയുന്ന തന്നെ അളവുകളുടെ ശാസ്ത്രമെന്നാണ് മാനസാര. അപ്പം ചില അത് അളവുകൾക്ക് അത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് വാസ്തു മുന്നോട്ട് പോകുന്നത്. അതിപ്പം വാസ്തു പരസ്പര സമരാംഗണ സൂത്രധാരയൊക്കെ പറയുന്നത് every measurement has a vibration എന്ന് പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. അതായത് എല്ലാ മെഷർമെൻറ്റ്സിനും ഒരു സ്പിരിച്വൽ വൈബ്രേഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം നമുക്കിപ്പോൾ എഞ്ചിനീയറിംഗ് പരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഫൗണ്ടേഷൻ, ഇപ്പോൾ പ്ലിന്ത് ബീം നമ്മൾ ചെയ്യുന്നു. പ്ലിന്ത് ബീം ചെയ്യുമ്പോൾ നമുക്കെന്താണ്, ഈ ബിൽഡിങ്ങിൻ്റെ ലോഡിനെ ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലിന്ത് ബീം ചെയ്യുന്നത്. പ്ലിന്ത് ബീമിന് കൃത്യമായിട്ടുള്ള സൈസും വിഡ്ത്തും ഒക്കെ നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിലെ സൈസുകൾ തെറ്റിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ നമുക്കൊരു ഒരു പ്രിൻസിപ്പിളുണ്ട് ഇതിനെ നമ്മൾ. അപ്പോൾ അതുപോലെ തന്നെയാണ് പണ്ട് വാസ്തുവിൽ ഓരോ തത്വങ്ങൾക്കനുസൃതമായിട്ടും ചെയ്തിരുന്ന സമയത്ത് ഓരോന്നിനും ഓരോ മെഷർമെൻറ്റിന് ഓരോരോ ഇത്. അപ്പോൾ ആ മെഷർമെൻറ്റ് ഇപ്പം സമരാംഗണ സൂത്രധാരയൊക്കെ പറയുന്നത് ആ മെഷർമെൻറ്റ് ഈവൻ മൂഡിന്, നമ്മുടെ ഒരാൾക്കുടെ മൂഡിനെ വരെ സ്വാധീനിക്കുന്നതാണ്. അതിൻ്റെ അർത്ഥം ഒക്യുപ്പൻസിൻ്റെ മൂഡിനെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏതൊരു സ്പേസിനും ഒരു സൈക്കോളജിക്കലും ഫിസിയോളജിക്കലുമായിട്ടുള്ളൊരു എഫക്റ്റ് ഉണ്ട്. ഇപ്പോൾ എന്നെപ്പോലത്തെ ഒരാൾ, ഈ സൈസുള്ള ഒരാൾ ചെന്നിട്ടൊരു 2 അടി 3 അടിയുള്ള സ്പേസിനകത്ത് ഇരിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ എനിക്കൊരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു ഒരു വിമ്മിഷ്ടം വരും. അതുപോലെ തന്നെ ഫിസിയോളജിക്കലി എനിക്ക് ആ ഒരു സ്പേസ് സ്യൂട്ടബിൾ അല്ല എന്നുള്ള പോയിൻറ്റും നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ രണ്ട് എഫക്റ്റാണ് എല്ലാ സ്പേസിനും. അപ്പോൾ അത്തരത്തിൽ സൈക്കോളജിക്കലിയും ഫിസിയോളജിക്കലിയും നല്ല എഫക്റ്റ് വരുന്ന രീതിയിൽ ചില കോമ്പിനേഷൻസ് ഡിറൈവ് ചെയ്തെടുത്തതാണ് ഈ മെഷർമെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വ്യയം, ആയം, വ്യയം എല്ലാം കണക്കിലെടുത്ത് അല്ലെങ്കിൽ ഉത്തമ കണക്കുകളിലേക്ക് കൈക്കണക്ക് പട്ടിക പോലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതിന് പിന്നിൽ ഉള്ള അടിസ്ഥാനപരമായിട്ടുള്ള പ്രിൻസിപ്പിൾ ഇത്തരത്തിൽ ഉള്ള കാര്യം. അപ്പം അതിനോടൊപ്പം തന്നെ എക്കണോമിയും കൂടെ ചേർത്ത് വയ്ക്കും. എക്കണോമിയും കൂടെ ചേർത്ത് കാര്യം ഈ സൈസാണ് ഒരു എക്കണോമി, ഒരു സ്പേസിൻ്റെ എക്കണോമി ഡിസൈഡ് ചെയ്യുന്നത്. അതായത് കൺസ്ട്രക്ഷൻ കോസ്റ്റ് ഡിസൈഡ് ചെയ്യുന്നതെല്ലാം ഈ മെഷർമെൻറ്റ്സും സൈസുമാണ്. അപ്പോൾ അതും എല്ലാം കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ആ ഒരു സംഭവം അതിലേക്ക് പോകുന്നത്. അപ്പം അത്തരത്തിൽ മൂഡിനെ സ്വാധീനിക്കുന്ന, അതുപോലെ എനർജി ഫ്ലോയെ സ്വാധീനിക്കുന്ന പറയും. പിന്നെ ഒരു സ്ട്രക്ചറിൻ്റെ സ്റ്റെബിലിറ്റി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫൗണ്ടേഷൻ്റെ ഒരു സ്റ്റെബിലിറ്റിയൊക്കെ ഈ സൈസിനെയും ഇതിനെ ആശ്രയിച്ചിരിക്കും. സ്പിരിച്വൽ അലൈൻമെൻറ്റ് എന്നാണ് പിന്നെ പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. മെഷർമെൻറ്റ് വെറുതെ കുറേ കണക്കുകളിട്ടിട്ട് ആ കണക്കുകളിൽ വീടുകൾ ചെയ്യാൻ പറയുന്ന ഒരു രീതിയല്ല ശരിക്കും പറഞ്ഞാൽ. അത് ഉപയോഗിച്ചിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ അതിന് വേണമെങ്കിൽ നമുക്കൊരു അക്കോസ്റ്റിക് ആർക്കിടെക്ചർ എന്നൊക്കെ പറയുന്ന പോലെ ന്യൂറോ ആർക്കിടെക്ചർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് നമ്മുടെ ഒരു സ്പേസ് നമ്മുടെ ഉള്ളിൽ കിട്ടുക ഇൻഫ്ലുവൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പം നമുക്കറിയാം, നമ്മളൊരു സ്പേസിലേക്ക് നടന്നിപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളൊരു വലിയൊരു ഓഡിറ്റോറിയത്തിലേക്ക് നടന്ന് കയറുകയാണെന്ന് വിചാരിച്ചോളൂ. ആ സ്പേസ് അപ്പം നിങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു എനർജിയുണ്ട്. ആ ഓഡിറ്റോറിയത്തിൽ ആരുമില്ല, നിങ്ങൾ മാത്രം ഇങ്ങനെ നടന്ന് കയറുന്നു. അപ്പോൾ അപ്പം നിങ്ങളുടെ ഉള്ളിലൊരു ചേഞ്ച്. അപ്പോൾ ഇത്തരം ഫീലിങ്സ് ഡേ ടു ഡേ ലൈഫിൽ ഒരു അവിടെ ജീവിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവണം എന്ന് മനസ്സിലാക്കി കൃത്യമായ റേഷ്യോയിലാണ് ഇതെല്ലാം. ഇപ്പം നമ്മളിപ്പോൾ നാലുകെട്ട് പോലുള്ള സ്ട്രക്ചറൊക്കെ ചെയ്യുമ്പോൾ, ഇപ്പം നാലുകെട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, നാലുകെട്ടെന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരൊറ്റ ടൈപ്പ് ബിൽഡിംഗ് അല്ല. നാലുകെട്ടിൻ്റെ കോമ്പിനേഷൻസ് എന്ന് പറയുന്നത് ഏതാണ്ട് 256 കോമ്പിനേഷൻസ് ഉണ്ടെന്നാണ് സമരാങ്കണ സൂത്രധാര പറഞ്ഞിരിക്കുന്നത്. 256 കോമ്പിനേഷൻസ് നാലുകെട്ടിന് തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ കെട്ടിന് 8 കെട്ട് 16 കെട്ടെന്നുള്ള ആ ഒരു സംഭവം ആ സങ്കല്പത്തിലല്ല ഞാൻ പറഞ്ഞത്. അല്ലാതെ തന്നെ ഇതിനകത്ത് തന്നെ 256ഓളം കോമ്പിനേഷൻസ് ഡിറൈവ് ചെയ്യുക. പെർമുട്ടേഷൻ, മാത്തമാറ്റിക്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ പെർമുട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ എന്ന് പറയില്ലേ, അതുപോലെ നമുക്ക് അത്തരം കോമ്പിനേഷൻസ് ഡിറൈവ് ചെയ്യാൻ പറ്റും. ഈ ഡിറൈവ് ചെയ്യുന്നതിന് പിന്നിലൊരു ശാസ്ത്രീയമായ ഒരു കാര്യമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സെൻട്രൽ ഇപ്പം നാലുകെട്ടിന് കറസ്പോണ്ടിങ് ആയിട്ട് അതുപോലെ തന്നെ രാജസ്ഥാനിലെ ഹവേലി ആർക്കിടെക്ചർ എന്ന് പറയുന്നത് നാലുകെട്ടിന് സമാനമായിട്ടുള്ള ഒരു ആർക്കിടെക്ചറൽ പ്രോഗ്രാം. ഇതെല്ലാം ഉണ്ടായി വന്നിരിക്കുന്നത് നമ്മൾ ഈ ആർക്കിടെക്ചറും കൂടെ നോക്കിക്കാണണം. ഈ വാസ്തു എന്ന് പറയുന്ന ആർക്കിടെക്ചറാണെന്ന് മനസ്സിലാക്കാതെ ടോട്ടലി നമ്മളതിൻ്റെ വിശ്വാസത്തിൻ്റെ എലിമെൻറ്റ്സ് മാത്രം അല്ലെങ്കിൽ അസ്ട്രോളജിക്കൽ ഇൻഫ്ലുവൻസ് മാത്രം എടുത്ത് സംസാരിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഇതിനൊരു വൈഡർ പെർസ്പെക്റ്റീവിൽ വാസ്തുവിനെ കാണാൻ ശ്രമിക്കുക. ആ ഒരു ആർക്കിടെക്ചറിൻ്റെ എലിമെൻ്റ് ഉണ്ട്, സ്പിരിച്വൽ എലിമെൻറ്റ്സ് ഉണ്ട്, അതിനകത്ത് ബിലീഫ് സിസ്റ്റമുണ്ട്, അസ്ട്രോളജി ഉണ്ട്. ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു കംപ്ലീറ്റ് പാക്കേജാണ് ഈ വാസ്തു എന്ന് പറയുന്നത്. അപ്പോൾ അത് അതിൻ്റെ എല്ലാ അർത്ഥത്തിലും നോക്കിക്കണ്ട് പഠിക്കുക. അതിന് പല പല ടെക്സ്റ്റ് ബുക്കുകളാണ് ഇതിനകത്ത് റെഫറൻസായിട്ട് വന്നിട്ട്. ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് ഞാനിപ്പോൾ വാസ്തു പറയുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നതെല്ലാം ഇത്തരത്തിൽ എല്ലാ നോളജിനെയും കൂടെ നമ്മൾ കണക്കിലെടുത്തുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നമ്മൾ ഒരു സ്ഥലത്ത് മാത്രം നമ്മളതിനെ ഒതുക്കി നിർത്താൻ ശ്രമിക്കാതെ അതിനൊരു വൈഡർ പെർസ്പെക്റ്റീവ് ഉണ്ട്. അതെങ്ങനെ പുതിയ കാലത്തെ ആർക്കിടെക്ചറുമായി ബ്ലെൻഡ് ചെയ്യിക്കാമെന്നുള്ളതാണ് നമ്മളുടെ അറ്റംപ്റ്റ് എന്ന് പറയുന്നത്. ഇത്രയും പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കുന്ന. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ കൊണ്ടെത്തുന്നവരെ നന്ദി, നമസ്കാരം.